ഹലോ ഗായ്സ്, അപ്പോൾ മൂന്നാർ എപ്പിസോഡ് പാർട്ട് ടു ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ട്. ആദ്യം തന്നെ നമ്മൾ സിബ് ലൈനും കാര്യങ്ങളൊക്കെ കയറാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മൾ റോപ്പ് കാറിലും കാര്യങ്ങളൊക്കെ കയറി. അവിടുന്ന് അങ്ങോട്ട് കയറിയിട്ട് എനിക്ക് ആകെ പേടി, കജ്ജും കാലും പേടിയായിട്ട് അറിയോ. പിന്നെ താത്ത നേരെ കയറിയ സിബ് ലൈനിൽ കേട്ടോ ഗായ്സ്. പിന്നെ ഗായ്സ് നമ്മൾ പോകണ്ടിരിക്കുന്നത് മാങ്ങ ഉപ്പും മുളകും ഇട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏതോ ഒരു വള്ളച്ചാട്ടത്തിൽ നിർത്തിയപ്പോൾ അവിടുന്ന് മാങ്ങയും അങ്ങനെ കുറേ അധികം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാട്ടോ ഗായ്സ് വള്ള വള്ളച്ചാട്ടം. അപ്പോൾ ഗായ്സ് നമ്മൾ ബൈക്ക് നിർത്തിയിട്ടുണ്ട്. നമ്മൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ അമ്മ ഐസ് ബോക്സിൽ ചിക്കനും കാര്യങ്ങളൊക്കെ കൊടുന്നിരുന്നു. നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കാൻ പെരുമായ കേട്ടോ ഗായ്സ്. ലാസ്റ്റ് ആകെ കുടുങ്ങി.
ഇത് കൊണ്ടാക്കാൻ ഇത് വലിയ ചൂടല്ലേ, എങ്ങനെ കൊണ്ടുപോയി നമ്മള്?
ലാസ്റ്റ് ഒരു വിസിൽ അങ്ങോട്ട് കേട്ടേക്കാൻ നമ്മൾ നേരെ കുക്കെടുത്താണ്ട് വണ്ടി വെച്ചിട്ടു. പിന്നെ ഏതോ പൂട്ടി കിടക്കുന്ന പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നിന്നാണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കേണ്ടത്. ഫുഡ് ഉണ്ടാക്കിയോണ്ടാണോ പഴിച്ചോണ്ടാണോന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. പിന്നെ ഈ കണ്ട ഗ്ലാസും പേപ്പറൊക്കെ നമ്മൾ തന്നെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോണ്ട വഴിക്ക് അജ്മീന്റെ ആട്ടന്റെ കമ്പനിയും അങ്ങനെ പല കമ്പനികളും കണ്ടിട്ട് തന്നെ ഈ അജ്മീന്റെ അടുത്ത് തന്നെ കേട്ടോ കെ കെ പുട്ടുപൊടിന്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. കെ കെ പുട്ടുപൊടിന്റെ വണ്ടി നിരത്തി നിർത്തിക്കാണ്. അജ്മീന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ഈ കെ കെ പുട്ടുപൊടിന്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടുള്ളത്. അജ്മീന്റെ ഫാക്ടറിയും കെ കെ പുട്ടുപൊടിന്റെ ഇതൊക്കെ നമ്മൾ കണ്ട ഈരാട്ടുപേട്ടയിൽ നിന്നാട്ടോ. പിന്നെ നമ്മൾ പോകുന്നേക്ക് നല്ല ക്രിസ്ത്യൻസിന്റെ പള്ളിയും കാര്യങ്ങളൊക്കെ കണ്ട്. ഇവരെ പള്ളി കാണാൻ തന്നെ രസമാണ്. അപ്പോൾ നാട്ടിലെത്തിയപ്പോൾ നമ്മൾ നേരെ നെസ്റ്റോക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നെസ്റ്റോന് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗായ്സ്, ബൈ ഗായ്സ്.